Hi friends, Prasanth Violet പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ റീസ്റ്റോറേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന Yamaha R X hundred chrome parts നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇലക്ട്രോപ്ലേറ്റിങ്ങിന് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കൊറിയർ വഴി നമുക്കത് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് വീഡിയോയിലൂടെ നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫിനിഷിങ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. പിന്നെ വർക്കിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, കിടിലം വർക്കാണ്. പിന്നെ electroplating ചെയ്ത പാർട്സ് കംപ്ലീറ്റ് വണ്ടിയിൽ ഫിറ്റാക്കി കഴിഞ്ഞാൽ ഒരു നല്ല ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുടക്കുക, തുടച്ച് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കുറേ കാലത്തേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫിനിഷിങ് ഒരു കുറേ കാലത്തേക്ക് ഒന്നും തന്നെ പറ്റാതെ നിൽക്കുന്നതാണ്. പിന്നെ electroplating ചെയ്ത പാർട്സ് നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇതിൻ്റെ സൈലൻസർ, അതേപോലെ സാരി ഗാർഡ്, ക്രാഷ് ഗാർഡ്, പിന്നെ ഇങ്ങനെയുള്ള ഭാഗത്ത് ഒരുപാട് ഹോള് വരുന്നുണ്ട്. ഈ ഹോളിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമുക്ക് പെയിന്റ് ചെയ്യാൻ പറ്റില്ല. അവിടെ തുരുമ്പ് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്തേക്കൊക്കെ നമ്മൾ ഓയിൽ ഉണ്ടെങ്കിൽ, മോശം ഓയിൽ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് കറക്കി മറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ കംപ്ലീറ്റ് ഉള്ളിൽ ഓയിലായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തുരുമ്പ് വരുന്ന കാര്യത്തിൽ ഒരു പരിധി വരെ നമുക്ക് പിന്നെ പരിഹാരം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ജസ്റ്റ് മറക്കാതെ ചെയ്യണം. പിന്നെ ചെറിയൊരു കാര്യം കൂടി, നിങ്ങൾ വണ്ടി കംപ്ലീറ്റ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടുമല്ലോ. ഓട്ടിയതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് ഒരു ആറോ ഏഴോ മാസത്തേക്ക് എവിടത്തേക്കും പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വീടിൻ്റെ ഏതെങ്കിലും സൈഡിൽ വണ്ടി വെച്ച് കഴിഞ്ഞാൽ അതിന് പൊടിയൊക്കെ പിടിച്ച് പിന്നെ ഒരു കൊഴുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഈ electroplating ചെയ്ത ഭാഗത്ത് ചെറിയ ഡോട്ടൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ electroplating ചെയ്ത ഭാഗത്ത് കംപ്ലീറ്റ് പിന്നെ ഒന്ന് ഓയിൽ തേച്ച് വെക്കാം. എന്നിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ വണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത് ഭസ്മം പൊടി യൂസ് ചെയ്തിട്ടൊന്ന് തുടക്കാം, അല്ലെങ്കിൽ റോബിൻ ബ്ലൂ, നീലം പൊടി. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് തുടക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഷൈനിങ് കൂടി കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ electroplating വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ക്വാളിറ്റി കിട്ടിയില്ലെന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ തുരുമ്പ് വന്നിട്ട് നല്ല പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ electroplating വർക്ക് ചെയ്യുന്ന ഒരു പരിപാടി നിർത്തി. കൂടുതലും ഭാഗങ്ങൾ നമ്മൾ പെയിന്റിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ ജെന്യൂൻ പാർട്സിൽ ഫ്രണ്ട് ബാക്ക് മഡ്ഗാർഡ് റിമ്മൊക്കെ ആ സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. കുറേ കാലം അത് തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ജെന്യൂൻ പാർട്സ് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായി. അതിനുശേഷം വീണ്ടും നമ്മൾ നല്ല ഇലക്ട്രോപ്ലേറ്റിങ്ങിൻ്റെ എന്തെങ്കിലും കോണ്ടാക്ട് കിട്ടുമോ എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനാണ് സെന്റ് മേരീസ് ഇലക്ട്രോപ്ലേറ്റിങ്ങിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് അവർക്ക്. ആ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ആ ലിങ്കിൽ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് കയറി. അപ്പോൾ അവർ അതിൽ അവർ ചെയ്ത ഒരുപാട് വർക്കിൻ്റെ നല്ല വർക്കിൻ്റെ വീഡിയോകളും ഫോട്ടോകളും നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് വർക്കായി നമ്മൾ ആ ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ടൈം കിട്ടിയിരുന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോയിൽ സെന്റ് മേരീസ് electroplating സ്ഥാപനത്തിന്റെ ഫോൺ നമ്പറും കൂടാതെ അവരെ ഫേസ്ബുക്ക് പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അവരെ ഫേസ്ബുക്ക് പേജിലെ ഒരുപാട് നല്ല വർക്കുകളുണ്ട്. ആ വർക്കുകൾ ജസ്റ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇലക്ട്രോപ്ലേറ്റിങ്ങിന്റെ ഒട്ടുമിക്ക കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. കൂടാതെ പിന്നെ ഈ ഫോൺ നമ്പറിൽ, താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് ഈ ഇതിന്റെ റേറ്റും കാര്യം എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതാണ്. electroplating ചെയ്താൽ നിങ്ങളെ മോട്ടോർ സൈക്കിളിന്റെ ഭാഗങ്ങൾ കുറേ കാലത്തേക്ക് തുരുമ്പൊന്നും വരാതെ എങ്ങനെ സംരക്ഷിക്കാമെന്നതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.